L മുന്നൂറ്റി അറുപത് എന്ന mohanlalന്റെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. tharun moorthy സംവിധാനം ചെയ്ത mohanlal നായകനാകുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവിടുത്തെ ലൊക്കേഷനിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുന്നു. mohanlal ഒരു ഫോൺ വിളിച്ച് നടന്നു പോകുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും പുറത്തു വന്ന വീഡിയോയാണ് ആരാധകർക്കിടയിൽ വൈറലാകുന്നത്. mohanlalന്റെ ഒരു സാധാരണ വേഷം എന്നതിനപ്പുറം mohanlalനെ ഇതിൽ കാണാൻ കഴിയുന്നത് ദൃശ്യം ടൂവിലെ കഥാപാത്രത്തെ പോലെയാണ്. അതേപോലൊരു സാധാരണ ലുക്ക് നമുക്ക് ഈ ചിത്രത്തിലും കാണാൻ കഴിയും. mohanlal, ശോഭന എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ നിരവധി പുതുമുഖങ്ങളും നിരവധി മികച്ച താരങ്ങളും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നു. mohanlalന്റെ ഒരു സാധാരണ കഥാപാത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് ഇങ്ങനെയൊരു ചിത്രം എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ ശ്രദ്ധ നേടുന്നുണ്ട്. ഷൺമുഖൻ എന്നൊരു ടാക്സി ഡ്രൈവറിന്റെ കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നത്. tharun moorthy ഇങ്ങനെയൊരു കഥാപാത്രം mohanlalന് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും കാണണമല്ലോ. തന്റെ രണ്ട് സിനിമകളിലൂടെ മലയാളികൾക്കിടയിൽ ആരാധകരെ സൃഷ്ടിച്ച സംവിധായകനാണ് tharun moorthy. ലുക്മാൻ അവറാൻ, ബാലു വർഗീസ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായിരുന്നു ഓപ്പറേഷൻ ജാവ. സിനിമ വലിയ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തരുണിന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു സൗദി വെള്ളക്ക. ഓപ്പറേഷൻ ജാവയിൽ നിന്നും വ്യത്യസ്തമായ സിനിമയായിരുന്നു ഇത്. വലിയ നിരൂപക പ്രശംസകളും അവാർഡുകളും നേടാൻ സൗദി വെള്ളക്കയ്ക്ക് സാധിച്ചിരുന്നു. തരുൺ മൂർത്തിയുടെ സൗദി വെള്ളക്കയ്ക്ക് ശേഷം വരുന്ന സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ. അപ്പോഴാണ് മലയാളികളുടെ സ്വന്തം mohanlalനെ നായകനാക്കിയുള്ള തന്റെ അടുത്ത ചിത്രത്തെക്കുറിച്ച് tharun moorthy പറഞ്ഞതും. അങ്ങനെ ആ ചിത്രം സംഭവിക്കുന്നു. എന്നത്തെയും മികച്ചൊരു കോംബോ നമുക്ക് മുന്നിലേക്ക് എത്തുന്നു, mohanlal ശോഭന. അതിനുശേഷം വലിയ താമസമില്ലാതെ പ്രോജക്ട് ഓണാവുകയായിരുന്നു. അങ്ങനെ ഈ കോംബോയൊക്കെ എത്തുന്നത് വലിയ രീതിയിൽ കൗതുകമായി മാറി. tharun moorthy ആദ്യ ദിവസം mohanlalന് സംവിധായകൻ എന്ന റോളിൽ നിർദ്ദേശങ്ങൾ നൽകി. ഗംഭീരമായ ചില mohanlal മാനറിസങ്ങളും mohanlal അഭിനയ മുഹൂർത്തങ്ങളും തരുൺ മൂർത്തിക്ക് കാണാൻ സാധിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അണിയറയിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ വിശേഷങ്ങളൊന്നും പുറത്തു വരുന്നില്ലെങ്കിലും ആരാധകർ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് കാണാൻ ഇഷ്ടമുള്ള ഏറ്റവും മികച്ചൊരു കഥാപാത്രത്തെയാണ് mohanlalന് കൊടുത്തിരിക്കുന്നത് എന്ന് tharun moorthy വ്യക്തമാക്കുമ്പോൾ അതേ ലൊക്കേഷനിൽ നിന്നും വന്ന mohanlalന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.